ഇരുപത്തിമൂന്ന് കൊല്ലമായടോ ബെൻസെ ഗാംഗുലി ലോർഡ്സിന്റെ മട്ടുപ്പാവിൽ നിന്ന് ജേഴ്സി ഊരി വീശിയിട്ട്. അതിനുശേഷം ഇങ്ങോട്ട് കൊണ്ടും കൊടുത്ത ഒരുപാട് കളികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ആ കാഴ്ച, അതിൽ ഞങ്ങൾ ആരാധകർക്ക് ഒരു റിഗ്രറ്റും ഇല്ലടോ. സ്വാഗതം കട്ടൻ ടോക്കിലേക്ക്. എഡ്ജ്ബാസ്റ്റണിൽ ശുഭ്മൻ ഗില്ലിന്റെ ടീം ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിഗംഭീരമായ ഒരു വിജയം നേടിയതിന്റെ സന്തോഷ നിമിഷത്തിലാണ് ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ. ടെസ്റ്റിൽ എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ ജയിക്കുന്നത് ഇതാദ്യമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ത്യ ഇംഗ്ലണ്ട് പോരിൽ നമ്മൾ മറക്കാത്ത ഒരു മത്സരമുണ്ട് കേട്ടോ. രണ്ടായിരത്തി രണ്ടിലെ നാറ്റ്വെസ്റ്റ് ട്രോഫിയുടെ ഫൈനൽ, ദാദ ജേഴ്സി ഊരി വീശിയ ഫൈനൽ. ആ കഥയൊന്ന് കേട്ടാലോ? ലോർഡ്സിലേക്ക് പോകും മുൻപ് വാങ്കഡെയിലൊന്ന് പോകാം. രണ്ടായിരത്തി രണ്ടിൽ തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലെ മത്സരം. ആ മത്സരത്തിൽ ഇന്ത്യ അഞ്ച് റൺസിന് തോറ്റു. അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് പതിനൊന്ന് റൺസാണ്. ജവഗൽ ശ്രീനാഥിന്റെ കുറ്റി പിഴുത് ആൻഡ്രൂ ഫ്ലിന്റോഫ് ഇംഗ്ലണ്ടിനെ ജയിപ്പിച്ചു. അതിനുശേഷം ആൻഡ്രൂ ഫ്ലിന്റോഫിന്റെ വിജയാഘോഷം എങ്ങനെയെന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ ചുറ്റും അദ്ദേഹത്തിന്റെ ജേഴ്സി ഊരി വീശി ആ ഫ്ലിന്റോഫ് പറ പറന്ന് നടന്നു. അതിനൊരു തിരിച്ചടി അത് പിന്നെ ദാദ കൊടുക്കട്ടെ. നാറ്റ്വെസ്റ്റ് ട്രോഫിയുടെ ഫൈനൽ മത്സരം രണ്ടായിരത്തി രണ്ട് ജൂലൈ പതിമൂന്നാം തീയതി ലോർഡ്സിൽ. അതുവരെ നടന്ന ഒൻപത് ഫൈനലുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടാണ് ടീം ഇന്ത്യ ഒരു കപ്പ് കൊതിച്ച് ലോർഡ്സിൽ കളിക്കാനെത്തിയത്. കോഴ വിവാദത്തിൽപ്പെട്ട് ഉഴലുന്ന ഇന്ത്യൻ ക്രിക്കറ്റിൽ നായകനായി എത്തിയ സൗരവ് ഗാംഗുലിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നി പരീക്ഷ കൂടിയായിരുന്നു ആ ഫൈനൽ മത്സരം. തോൽക്കാൻ മനസ്സില്ലാത്ത തലയെടുപ്പിന്റെ പേരായിരുന്നു sourav ganguly. ടോസ് നേടിയ ഇംഗ്ലണ്ട് ലോർഡ്സിൽ ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. മാർക്കസ് ട്രസ്കോത്തിക്കും നസർ ഹുസൈനും നേടിയ സെഞ്ചുറികൾ ഇംഗ്ലണ്ടിന് വലിയ കരുത്തായി. ഇന്ത്യയുടെ ബൗളർമാർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. മൂന്ന് വിക്കറ്റ് എടുത്ത സഹീർ ഖാൻ മാത്രമാണ് ഒരല്പമെങ്കിലും പൊരുതി നിന്നത്. അനിൽ കുംബ്ലെയും ആശിഷ് നെഹ്റയും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. അന്ന് ആദ്യ പകുതി, അതായത് ഇംഗ്ലണ്ടിന്റെ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് ഇംഗ്ലണ്ട് അടിച്ചെടുത്തത്. ലോർഡ്സിൽ ഇന്ത്യയുടെ മറുപടി, ഇന്ത്യയുടെ ഇന്നിങ്സ് നേരത്തെ പറഞ്ഞല്ലോ നമ്മള്, ബൗളർമാർക്ക് യാതൊരു ആനുകൂല്യവുമില്ലാത്ത പിച്ചായിരുന്നു ലോർഡ്സിലെന്ന്. ഇംഗ്ലീഷ് ബൗളർമാരുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ഇന്ത്യക്കായി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാനെത്തിയത് സൗരവ് ഗാംഗുലിയും വീരേന്ദ്ര സെവാഗുമാണ്. ഇരുവരും ഇംഗ്ലീഷ് ബൗളർമാരെ കണക്കിന് ശിക്ഷിച്ചു. നൂറ്റിയാറ് റൺസ് എടുക്കുമ്പോഴാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമാവുന്നത്. കേവലം പതിനാല് ഓവറിൽ ഇന്ത്യ നൂറ് കടന്നു. അന്നത്തെ സേവാഗാണ്, ഓർമ്മയുണ്ടല്ലോ.
അറുപത് റൺസ് എടുത്ത ഗാംഗുലിയുടെ വിക്കറ്റാണ് നമുക്ക് ആദ്യം നഷ്ടപ്പെടുന്നത്. പക്ഷെ പിന്നീടെത്തിയ രാഹുൽ ദ്രാവിഡിനും സച്ചിൻ ടെണ്ടുൽക്കർക്കും ദിനേശ് മോങ്ങിക്കും ഒന്നും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. വീരേന്ദ്ര സെവാഗിന്റെയും സച്ചിൻ ടെണ്ടുൽക്കറുടെയും വിക്കറ്റ് ആഷ്ലി ജെയിൽസ് ആണ് വീഴ്ത്തിയത്. രണ്ടും ക്ലീൻ ബൗൾഡായിരുന്നു. സെവാഗ് ഒരു ലാസ്റ്റ് മിനിറ്റിൽ ഒരു കട്ട് ഷോട്ടിന് ശ്രമിച്ചപ്പോഴാണ് വിക്കറ്റ് നഷ്ടപ്പെട്ടത്. സച്ചിൻ ടെണ്ടുൽക്കർക്കാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഷോട്ട് എടുക്കുന്ന സമയത്ത് അദ്ദേഹം ആദ്യം വിചാരിച്ച ഷോട്ടല്ല പിന്നീട് കളിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും ആഷ്ലി ജെയിൽസിന്റെ പന്ത് വിക്കറ്റും കൊണ്ട് പോയിരുന്നു. ഇന്ത്യയുടെ അവസ്ഥ പരിതാപകരമായി. അതായത് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് എന്ന നിലയിൽ ഇന്ത്യ വീണു. പക്ഷെ പിന്നെ കണ്ടത് ചരിത്രമാണ്. ഇരുപതും ഇരുപത്തിയൊന്നും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ അവർ ബാറ്റെടുത്ത് പുതിയ ചരിത്രം രചിക്കുകയായിരുന്നു. മുഹമ്മദ് കൈഫും യുവരാജ് സിംഗ്. നേരത്തെ പറഞ്ഞല്ലോ, നൂറ്റി നാൽപ്പത്തി ആറിന് അഞ്ച് എന്ന നിലയിൽ നിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത് രണ്ടു പേരുടെയും ബാറ്റിംഗ് പെർഫോമൻസ് ആണ്. നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് രണ്ടു പേരൂടെ അടിച്ചെടുത്തത്. അവസാനം യുവരാജിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ഹർഭജൻ സിംഗിനെയും സഹീർ ഖാനെയും കൂട്ടുപിടിച്ച് മുഹമ്മദ് കൈഫാണ് ഇന്ത്യയെ അന്ന് വിജയത്തിലേക്ക് എത്തിച്ചത്. അവസാന ഓവർ ഓർമ്മയുണ്ടല്ലോ, ആൻഡ്രൂ ഫ്ലിൻഡോഫിന്റെ ആ ഓവർ. ആ ഓവറിൽ എന്താണ് സംഭവിച്ചത്? ജയിക്കാൻ വേണ്ടിയിരുന്നത് രണ്ട് റൺസാണ്. സഹീർ ഖാനാണ് ഒരു വശത്ത് ബാറ്റ് ചെയ്യുന്നത്. ആദ്യത്തെ രണ്ട് ബോളും റണ്ണെടുക്കാനായില്ല. ഇന്ത്യ ചങ്കിടിപ്പോടെ നിന്ന സമയമാണ്. ആ മൂന്നാമത്തെ പന്ത് സഹീർ ഖാന്റെ ബാറ്റിൽ തട്ടിത്തെറിച്ച ആ പന്തിൽ ആദ്യ റൺ അനായാസം ഓടിയെടുത്തു. ഓവർ ത്രോയായി. രണ്ടാം റണ്ണും കൈഫും സഹീറും ഓടിയെടുക്കുമ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്താണ്? ലോർഡ്സിന്റെ മട്ടുപ്പാവിൽ അതുവരെ നഖം കടിച്ചിരുന്ന് ടെൻഷൻ അടിച്ചിരുന്ന sourav ganguly അദ്ദേഹത്തിന്റെ ജേഴ്സി ഊരി ആ ഞാഞ്ഞ് വീശുകയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നായിരുന്നു അത്. അതിനുശേഷം സൗരവ് ഗാംഗുലിയോട് പലരും ചോദിച്ചു, അന്ന് ചെയ്തത് തെറ്റായിപ്പോയോ എന്ന്. ഗാംഗുലി അതിന് പറഞ്ഞ മറുപടി, ഇന്നായിരുന്നെങ്കിൽ ഞാനത് ചെയ്യില്ല എന്നായിരുന്നു. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആവേശം നിറഞ്ഞൊരു നിമിഷം സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, രണ്ടായിരത്തി മൂന്നിലാണല്ലോ ഇന്ത്യ ഏകദിന ക്രിക്കറ്റിന്റെ ഫൈനലിൽ എത്തിയത്. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി വിജയം, പതിനൊന്നിലെ ഏകദിന ക്രിക്കറ്റ് വിജയം, ഈ അടുത്ത് നമ്മൾ നേടിയ ടി ട്വന്റിയിലെ വിജയം. അതായത് ഗാംഗുലി അന്ന് വീശിയത് കേവലം ഒരു ജേഴ്സി മാത്രമായിരുന്നില്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതിയ ജൈത്രയാത്രയ്ക്കുള്ള കൊടിവീശലായി, ഒരു ഫ്ലാഗ് ഓഫ് ആയിരുന്നു അത്.